ഇന്നത്തെ കാലത്ത് ഈ മാമാങ്ക വർത്തമാനവും അതുപോലെ തന്നെ അല്പം മഞ്ഞയും പുളിപ്പും എരിവുമൊക്കെ ചേർത്തുള്ള കഥകളും പറഞ്ഞ് മടിയിലിരിക്കുന്ന കാശ് സ്വന്തമാക്കാനും പ്രത്യേകിച്ച് സ്ത്രീകളെ വികാരപരവശ്യത്തിൻ്റെ വേലിയേറ്റത്തിലേക്കെത്തിച്ച് ഏതാണ്ടൊരു അർദ്ധബോധാവസ്ഥയിലോ അബോധാവസ്ഥയിലോ ചില സംഗതികളിങ്ങനെ അടർത്തിയെടുക്കും പോലെ അന്തരീക്ഷത്തിൽ നിർത്തുന്ന കവിതയാണെന്നോ പാട്ടാണെന്നോ അല്ലെങ്കിൽ എന്താണെന്നോ തിരിച്ചറിയാത്ത രണ്ടുമല്ലാത്തതുപോലെ പാടുന്ന മതപ്രസംഗങ്ങളുടെ പാട്ടുകളുടെ കാലം കഴിഞ്ഞു പ്രിയപ്പെട്ടവരെ. അത് ഞാനും നിങ്ങളുമൊക്കെ ചെയ്താലും ഇനി അതൊന്നും വിലപ്പോവില്ല. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ചിന്തിക്കേണ്ട ഒരു കാര്യം, പണ്ട് ഒരു കാലത്തിൻ്റെ, ഒരു നാടിൻ്റെ, ഒരു ചുറ്റുപാടിൻ്റെ മാറ്റത്തിന് നമ്മൾ 10-15 വർഷമൊക്കെ എടുക്കണമായിരുന്നു. നിങ്ങളൊന്ന് ഗൾഫിൽ പോയി കറങ്ങി അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിട്ട് 15 വർഷം കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ ജംഗ്ഷനൊന്ന് മാറി റോഡൊക്കെ ഒന്ന് ശരിയായി എന്നൊക്കെ പറയുന്നത്. ഇന്ന് കാഴ്ചകളും കാഴ്ചപ്പാടുകളും എയേക്കാൾ വേഗത്തിൽ ആ യുഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നൊരു കാലമാണ്. ആ കാലത്ത് സംസാരിക്കുന്ന വിഷയങ്ങൾക്ക് നല്ല കണ്ടൻറ്റ് ഉണ്ടാവണം. ആ കണ്ടൻറ്റ് ആളുകൾക്ക് യോജിക്കാനോ വിയോജിക്കാനോ കഴിയത്തക്ക പോലെ തന്നെ ആകുമ്പോഴും ആ യോജിപ്പും വിയോജിപ്പുമെല്ലാം അവർക്ക് അതിനുള്ള സ്പേസെങ്കിലും അതിലുണ്ടാവണം. അല്ലെങ്കിൽ എന്താ കാര്യമെന്ന് ചോദിച്ചാൽ അവിടെ പാട്ട് നടക്കും, ഗാനമേള നടക്കും, ഇവിടെ ഉറക്കവും നടക്കും. അപ്പോൾ അതിനുള്ള ഇട വരുത്താതിരിക്കേണ്ടത് ആവശ്യമാണ്. ഞാനിത് പറയാൻ കാരണം, എനിക്ക് ചങ്ങനാശ്ശേരി പുതൂർ പള്ളിയിലെ ഇമാം ഷിഫാർ അൽ കൗസരി എന്ന് പറയുന്ന ഒരു ഉസ്താദ്, അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പേരെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം എനിക്കൊരാൾ അയച്ചു തന്നു. ഒരു ഓഡിയോ ക്ലിപ്പായിരുന്നു. ഞാൻ സാധാരണ അങ്ങനെ കേൾക്കാറുള്ളതല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റേതാണ് എന്ന് പറഞ്ഞ ആളെന്നോട് അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ ശ്രദ്ധാപൂർവം ആ സംഗതി കേട്ടു. കേട്ടപ്പോൾ അതിലൊരുപാട് കേൾക്കേണ്ട സന്ദേശങ്ങളുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അതിലെ കാര്യങ്ങൾ ഇന്നത്തെ കാലത്ത് കേൾക്കേണ്ടതാണ്. ആദ്യമൊന്ന് കേട്ടിട്ട് ഞാൻ ആ വിഷയത്തിലേക്ക് ബാക്കി പറയാം.
റബ്ബർ വെട്ടുന്ന കത്തി വിൽക്കാൻ നടക്കുകയാണ്. ഇനി കത്തി വിൽക്കുന്നവരെ കൂടാതെ കത്തിക്ക് മൂർച്ച വെക്കാനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് തൊഴിലാണ്. അവരെ അള്ളാഹു റസൂൽ അഭിനന്ദിച്ചിരിക്കുകയാണ്. കാരണം അവര് ഹറാമായ വഴിയിലൂടെ പോയില്ലല്ലോ, നിഷിദ്ധമായ വഴിയിലൂടെ പോയില്ലല്ലോ. നമ്മളൊന്ന് ശ്രദ്ധിക്കുക, നിഷിദ്ധമായ ഹറാമായ വഴിയിലൂടെ പോയാൽ ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കാം. വെറുതെ വീട്ടിലിരുന്നാ മതി, ലക്ഷങ്ങളും കോടികളും സമ്പാദിക്കാം. പക്ഷെ നേരെ വാ നേരെ പോ എന്നുള്ള ഹലാലായ വഴിയിലൂടെ നോക്കിയാൽ ഒരു ദിവസം 500 രൂപ മതി. ആ 500-ൽ ബറക്കത്തുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടാമത്തെ വിഷയം, തൊഴിലിൽ വ്യവച്ഛേദനം പാടില്ല. തൊഴിലിൽ തൊഴിലാളികളെ വ്യവച്ഛേദിച്ച് കാണരുത്. ഏത് തൊഴിലെടുക്കുന്നവരോടും നീതി പുലർത്തണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമ്മൾ ചില ആളുകളെ തൊഴിലിന്റെ പേരിൽ അവരെ മാറ്റി നിർത്തപ്പെടുന്ന, മഹല്ലിൽ മാറ്റി നിർത്തപ്പെടുന്ന സാഹചര്യം ഉണ്ടാവരുത്. ഉദാഹരണം എന്താണ്? ബാർബർ ഷോപ്പ് നടത്തുന്നവർ നല്ല തൊഴിലല്ലേ? നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്തോ ഒരു ചിരി വരുന്നുണ്ട്. ഈ മൂല്യാർ എന്തൊക്കെയായി കയറി പറയുന്നത്, പുള്ളിക്ക് വേറെ പണിയൊന്നുമില്ല, മെമ്പറിൽ കയറി എന്ന് പറയാ.
പക്ഷേ ഒരു തൊഴിലിന്റെ പേരിലും ഒരു മനുഷ്യനെയും വ്യവച്ഛേദിക്ക് കാണരുത് എന്ന് പഠിപ്പിക്കുന്ന മതമാണിത് ഇസ്ലാം എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ തൊഴിലിന്റെ മാഹാത്മ്യവും മഹത്വവും നൽകിയിട്ടുണ്ട്. ഒരു മഹലിൽ നിന്നും ഒരു പ്രദേശത്തിൽ നിന്നും അവരെ മാറ്റി നിർത്തരുത്. അത്തരം കുടുംബങ്ങളിൽ നിന്നും കല്യാണം കഴിക്കൂല, അത് ആ കുടുംബമാണ്, അവിടുന്ന് കല്യാണം കഴിക്കരുത്. ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? ആരാ ഉണ്ടാക്കിയത്? ഇസ്ലാമിൽ ജാതി ഉണ്ടാക്കിയത് ആരാണ്? ഹനഫി എന്ന് പറയുന്നൊരു ജാതിയൊന്നുമല്ല, ഷാഫി എന്ന് പറയുന്ന ഒരു ജാതിയൊന്നുമില്ല. ഹനഫിക്കാരൻ ജാതിയും ഷാഫിക്കാരനോട് മിണ്ടരുത്, ഷാഫിക്കാരൻ ഹനഫിയോട് മിണ്ടരുത്. ഞങ്ങളുടെ നാട്ടില് കോട്ടയത്ത് നിന്ന് ഒരു ഷാഫിയായ ഒരു പെണ്ണിനെ ഒരു ഹനഫിയായ അണ്ണൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്നു ഒരു 50 കൊല്ലം മുമ്പ്, ഒരു 55 കൊല്ലം മുമ്പ്. ആ അണ്ണന് കുറച്ച് നാളത്തേക്ക് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ പറ്റാണ്ടായി. ഷാഫി പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നു. ഈ നാട്ടിലുണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പണ്ട് 50-55 കൊല്ലം മുമ്പ് അണ്ണൻ കാക്കാടെ മോളെ കല്യാണം കഴിക്കരുന്നുള്ള ഒരു ധാരണ, അങ്ങനെ ഒരു ജാതി വ്യവസ്ഥയും മത വർഗ വ്യവസ്ഥയൊന്നും ഇസ്ലാമിലില്ല. തൊഴിലിന്റെ പേരിലോ മദ്ഹബിന്റെ പേരിലോ അല്ലെങ്കിൽ ഹനഫി എന്നോ അല്ലെങ്കിൽ ഷാഫി എന്നോ ലബ്ബ എന്നോ അല്ലെങ്കിൽ ബാർബർ ഷോപ്പ് നടത്തുന്ന ആളെന്നോ ഇങ്ങനെ ഒന്നും വ്യവച്ഛേദനം ഇസ്ലാമിൽ ഇല്ലാന്ന്. അത് പറയാനുള്ള തന്റെ ഇടം വേണം. ഞാൻ പറയുന്ന അള്ളാഹുവിന്റെ ഖുർആൻ, എന്റെ മുമ്പിലിരിക്കുന്ന പരിശുദ്ധ ഖുർആൻ മുന്നിൽ വെച്ചുകൊണ്ടാണിത്. അതുകൊണ്ട് മഹലിൽ ആർക്കും അവകാശമുണ്ട് എന്ന് പഠിപ്പിച്ച മതം തൊഴിലിന്റെ പേരിൽ വ്യവച്ഛേദനം പാടില്ല. അതുപോലെ തന്നെ ഭൂമി എന്തിനുള്ളതാണ്? ഭൂമി തരിശു ഭൂമിയാക്കിയിടാനുള്ളതല്ല. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ തരിശു ഭൂമിയാക്കിയിടുന്ന, അതായത് കൃഷി ചെയ്യാതെ, ഒന്നില്ലെങ്കിൽ സ്വയം കൃഷി ചെയ്യണം, അല്ലെങ്കിൽ പാട്ടത്തിന് കൊടുക്കണം. സ്വയമേ കൃഷി ചെയ്യുക അല്ലെങ്കിൽ പാട്ടത്തിന് കൊടുക്കുക. ഇത് സ്വയമേ കൃഷിയും ചെയ്യുകയില്ല, പാട്ടത്തിന് കൊടുക്കുകയില്ല. ഫ്രീ ആയിട്ട് തരിശു ഭൂമിയായിട്ടിടുന്ന ഭൂമിയെ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു, ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു പിടിച്ചെടുക്കുമായിരുന്നു. പിടിച്ചെടുത്തിട്ട് പാവങ്ങൾക്ക് കൃഷി ചെയ്യാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹു കൊടുക്കുമായിരുന്നു. 1 ഏക്കർ വാങ്ങിച്ചിടുക, 2 ഏക്കർ വാങ്ങിച്ചിടുക, 3 ഏക്കർ വാങ്ങിച്ചിടുക, എന്നിട്ട് വേലി കെട്ടുക, ചുറ്റിനും മതിൽ കെട്ടുക, ഒരു പൂച്ചേനെയും കടത്തൂല, ഒരു കോഴിയെയും കടത്തൂല, അതങ്ങനെ കടന്നോട്ടെ, വില കൂടുമ്പോ വിൽക്കാൻ, വില കൂടുമ്പോ വിറ്റോളൂ, അതിനൊന്നും ഇസ്ലാം തടസ്സമല്ല. പക്ഷേ ഭൂമി തരിശ് ഭൂമിയാക്കി ഇടുന്നതിനെ മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ ഖിലാഫത്ത് കാലഘട്ടത്തിൽ വിലക്കിയിരുന്നു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വലൗ ബസത്തല്ലാഹു റിസ്ഖ ലബഗൗ ഫിൽ അർദ് വലാകിൻ യുനസ്സിലു ബിഖദ്രി മാ യശാ. അള്ളാഹു എല്ലാവർക്കും ഒരേപോലെ സ്വത്ത് കൊടുക്കൂല. ചിലർ അള്ളാഹു ഖത്തീബമാരാക്കുന്നു, ഖത്തീബായിട്ട് ആരെങ്കിലും വേണ്ടേ? ചിലർ അള്ളാഹു ഇമാമാക്കുന്നു, ചിലരെ അള്ളാഹു ഹാഫിളാക്കുന്നു, ചിലരെ അള്ളാഹു മുഅദ്ദിനാക്കുന്നു, ചിലരെ അള്ളാഹു മുഅല്ലിമാക്കുന്നു, ചിലരെ അള്ളാഹു എന്താക്കുന്നു, സ്വർണ്ണ കച്ചവടക്കാരനാക്കുന്നു, ചിലരെ അള്ളാഹു തുണിക്കച്ചവടക്കാരാക്കുന്നു. ഇങ്ങനെ ഓരോ മേഖലകളിൽ പണിയെടുക്കാനുള്ള, തൊഴിലെടുക്കാനുള്ള മാനസിക അവസ്ഥയിലാണ് പടച്ച തമ്പുരാൻ ഓരോരുത്തരെയും സൃഷ്ടിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മറ്റൊരായത്ത് സൂചിപ്പിച്ചിരുന്നു, നമ്മുടെ നാട്ടിലെ, നമ്മുടെ രാജ്യത്തെ പണം ഒരു വിഭാഗം ആളുകളുടെ കൈകളിൽ മാത്രം ഉണ്ടാവാനുള്ളതല്ല. അതിൻ്റെ ഒരു ചെറിയ കണക്ക് പറയാൻ, രാജ്യത്ത് കുറച്ച് സമ്പന്നന്മാരുടെ കയ്യിൽ മാത്രം പണം, 1000 കോടി രൂപ ഒരാളുടെ കയ്യിൽ, 6000 കോടി രൂപ വേറൊരാളുടെ കയ്യിൽ, 14,000 കോടി രൂപ മറ്റൊരാളുടെ കൈകളിൽ, അങ്ങനെ ചില ആളുകളുടെ കൈകളിൽ മാത്രം കടന്ന് കറങ്ങാനുള്ളതല്ല പണം. അത് സാധാരണക്കാരുടെ ഇടയിലേക്കും ഇറങ്ങണമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു കണക്കുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ കണക്കെടുപ്പ് നോക്കിയപ്പോൾ 10% ആളുകളുടെ കയ്യിൽ ഈ രാജ്യത്തിലെ 80% പണമുണ്ടെന്നാണ്. ഈ രാജ്യത്തിലെ 10% ആളുകളുടെ കൈകളിൽ 80% പണമുണ്ട്. ബാക്കി 20% പണമോ ആരുടെ കയ്യിലാണ്? ബാക്കിയുള്ള 80% ആളുകളുടെ കൈകളിലാണ്. ഈ രാജ്യത്ത് 70% ആളുകളും പട്ടിണി കിടക്കുന്നവരാണ്. ഈ രാജ്യത്ത് 70% ആളുകളും പട്ടിണി കിടക്കുന്നവരാണ്. അന്നന്നത്തേക്ക് കിട്ടി ജീവിച്ചു പോകുന്നവരാണ്. അല്ലെങ്കിൽ കുടിലില്ലാത്തവർ, തൊഴിലില്ലാത്തവർ, റോഡിൽ കിടക്കുന്നവർ, നാടോടികൾ. ബാക്കി 20% ആളുകള് അവര് എന്താണ്, മധ്യവർത്തികളായി, മധ്യവരണ്യവർഗങ്ങളായി ജീവിക്കുന്നവരാണ്. പരിശുദ്ധ ഖുർആൻ നോക്കൂ, ദാവൂദ് നബി അലൈഹി ഇസ്ലാം വലന്ന ലഹുൽ ഹദീദ്. ദാവൂദ് നബി അലൈഹി ഇസ്ലാം തൊഴിലെടുത്ത ആളായിരുന്നു. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ശബ്ദം വളരെ മധുരമായ ശബ്ദമായിരുന്നു. ദാവൂദ് നബി അലൈഹി ഇസ്ലാം സ്വർഗത്തിൽ എത്തുമ്പോൾ തൗറാത്തും ഇഞ്ചീലും പരിശുദ്ധമായ ഖുർആനും ഒക്കെ പാരായണം ചെയ്ത് കേൾപ്പിക്കും. ആ ദാവൂദ് നബി അലൈഹി ഇസ്ലാം പണിയെടുത്ത് ജീവിച്ച ആളാണ്. വഅലന്നാ ലഹുൽ ഹദീദ്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു ഇരുമ്പിനെ മൃദുവാക്കി കൊടുത്തു എന്നാണ്. ദാവൂദ് നബി അലൈഹി ഇസ്ലാം വലിയ ഇരുമ്പിന്റെ കമ്പി ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ തുണി പിഴിയുന്നതല്ലേ പിഴിയുമായിരുന്നു ഖുർആൻ. ദാ ഈ ഖുർആനില് വഅലന്നാ ലഹുൽ ഹദീദ്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് ഇരുമ്പ് മൃദുവാക്കി കൊടുത്തു. ഒരു തുണി പിഴിയുന്ന പോലെ പിഴിയുമായിരുന്നു. ഒരു ഇരുമ്പ് എടുത്തു കഴിഞ്ഞാൽ ഏതാകൃതിയിലും ഏത് രൂപത്തിലും അദ്ദേഹത്തിന്റെ കൈകളെ കൊണ്ട് കരവിരുതുകൾ ഉണ്ടാക്കുമായിരുന്നു. അനഅമൽ സാബിഗാത്തിൻ വഖദ്ദിർ ഫിസ്സർ വഅമലു ഇന്നി ബിമാ തഅമലുന ബസീർ. സൂറത്ത് സബ 10-ാമത്തെ ആയത്ത്. ഈ ഇരുമ്പ് ഉപയോഗിച്ച് നീ പടയങ്കികൾ ഉണ്ടാക്കുക, പടയങ്കികൾ ഉണ്ടാക്കുക. ഈ ഇരുമ്പ് ഉപയോഗിച്ച് എന്തും നീ നിർമ്മിക്കുക എന്നോ പരിശുദ്ധ ഖുർആനിൽ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞിരുന്നു. അപ്പൊ ദാവൂദ് നബി അലൈഹി ഇസ്ലാം ഇരുമ്പ് കച്ചവടക്കാരനായിരുന്നു. ഖുർആനാണിത്, ഇരുമ്പ് കച്ചവടക്കാരനായിരുന്നു. ഇനി ഇമാം മുസ്ലിമിന്റെ ഹദീസ്, ഖുർആൻ കഴിഞ്ഞാൽ ബുഖാരിയാണ്, ബുഖാരി കഴിഞ്ഞാൽ മുസ്ലിമാണ്. ഇമാം മുസ്ലിമിന്റെ ഹദീസ്, കാന സക്കരിയ അലൈഹിസ്സലാം നജ്ജാറ, സക്കരിയ നബി അലൈഹിസ്സലാം ആശാരിയായിരുന്നു. ഇങ്ങോട്ട് നോക്കിയേ, കോട്ടയം ജില്ലയിൽ ഒരു 30 കൊല്ലം മുമ്പ് മുസ്ലിമായ ഒരു ആശാരിനെ കിട്ടുമായിരുന്നു? എന്റെ ഓർമ്മയിലില്ല. എന്റെ നിങ്ങളുടെയൊക്കെ വീട് ഓടിടാനും കഴുക്കോല് പണിയാനും ആശാരി എന്ന് പറഞ്ഞൊരു വർഗം ഉണ്ടായിരുന്നു നമ്മുടെയൊക്കെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ. പക്ഷേ ആശാരിയായി ഖുർആൻ പരിചയപ്പെടുത്തുന്ന ആരെയാ? ഹദീസ് പരിചയപ്പെടുത്തുന്ന ആരെയാ? കാന സക്കരിയ നജ്ജാറൻ, സക്കരിയ നബി അലൈഹി സ്വലാം ആശാരിയായിരുന്നു. മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ലാ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ യഹ്യാ ഉലൂമുദ്ദീൻ, ഒരു നാട്ടിൽ എല്ലാ തൊഴിലും എടുക്കുന്ന മുസ്ലിങ്ങൾ വേണമെന്നാണ്. എല്ലാ തൊഴിലും എടുക്കുന്ന മുസ്ലിം സമൂഹത്തിലെ ആളുകൾ വേണം. പ്ലംബർമാർ മുസ്ലിം സമൂഹത്തിൽ വേണം, ഇലക്ട്രീഷ്യന്മാർ മുസ്ലിം സമൂഹത്തിൽ വേണം, വണ്ടി പണി നടത്തുന്നവർ മുസ്ലിം സമൂഹത്തിൽ നിന്ന് വേണം. മുസ്ലിം സമൂഹം എപ്പോഴും വേറൊരു പണി എടുക്കുന്നവർ അങ്ങനെയല്ല, എല്ലാ തൊഴിലും എടുക്കുന്നവർ ഈ ഉമ്മത്തിൽ നിന്ന് വേണമെന്ന് 800-900 കൊല്ലങ്ങൾക്ക് മുമ്പ് മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ധാരാളം തൊഴിലുകളുണ്ടല്ലോ. ഈ തൊഴിലുകളൊക്കെ പഠിക്കണം, നമ്മുടെ മക്കൾ പഠിക്കണം. കേവലം എഞ്ചിനീയർമാരാകാൻ പോവുക, അല്ലെ എല്ലാരും ഡോക്ടർമാരാകാൻ പോവുക. എന്താ മോനെ നിനക്കാവണ്ടേ? എനിക്ക് ഡോക്ടർ ആവണം. നിനക്ക് എന്താവണം? എനിക്ക് എഞ്ചിനീയർ ആവണം. നിനക്ക് എന്താവണം? പൈലറ്റ് ആവണം. ഇന്ന് മദ്രസ ചെന്ന് കുട്ടികളോട് ചോദിച്ചാൽ മൂന്നോ നാലോ തൊഴിലിന്റെ പേരാണ് പറയുന്നത്. എനിക്ക് ആശാരി ആവണം എന്ന് പറയുന്ന മക്കളുണ്ടോ? ഓ, ആശാരി, അങ്ങനെ നമ്മൾ ചിന്തിക്കരുത്. കാരണം അത് സക്കരിയ നബി അലൈഹി ഇസ്ലാമിന്റെ ജോലിയായിരുന്നു എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു സഹാബി വന്നു. സഹാബി വന്നിട്ട് പറഞ്ഞു, നബി എനിക്ക് എന്തെങ്കിലും തരണോന്ന് പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ യാചിക്കുകയായിരുന്നു. ആ സഹാബി തന്നെ പറയാണ്, നബി എനിക്ക് തന്നു. വീണ്ടും ഞാൻ ചോദിച്ചു, അപ്പോഴും നബി എനിക്ക് തന്നു. മൂന്നാമത് ഞാൻ ചോദിച്ചു, അപ്പോഴും നബി എനിക്ക് തന്നു. നാലാമത് ഞാൻ ചോദിക്കാൻ വേണ്ടി പോയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ പണിയെടുത്ത് ജീവിക്കടോ, നീ പണിയെടുത്ത് ജീവിക്കുക. അൽ യദുൽ ഉൽയ ഖൈറും യദി സുഫ്ലാ. വാങ്ങുന്ന താഴ്ന്ന കയ്യേക്കാൾ കൊടുക്കുന്ന ഉയർന്ന കൈയാണ് നല്ലത്, ഉത്തമം എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൊടുക്കുന്ന കൈ ഉയർന്ന കൈയാണ്, വാങ്ങുന്ന കൈയോ താഴ്ന്ന കൈയാണ്. ഈ താഴ്ന്ന കൈയേക്കാൾ കൊടുക്കുന്ന ഉയർന്ന കൈയാണ് ഉത്തമമെന്ന സഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കുകയുണ്ടായി. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് പരിചയപ്പെടുത്തിയത് ഇങ്ങനെയാണ്: ഏറ്റവും നല്ല ഭക്ഷണം, ഏറ്റവും ബറക്കത്തുള്ള ഭക്ഷണം, ഐശ്വര്യമുള്ള ഭക്ഷണം, സ്വന്തം അധ്വാനിച്ച് പണിയെടുത്ത് കഠിനാധ്വാനം ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് വാങ്ങിക്കഴിക്കുന്ന ഭക്ഷണമാണ് ഏറ്റവും ബറക്കത്തുള്ള ഭക്ഷണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, കാന ദാവൂദ് അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് പണിയെടുത്ത് കിട്ടുന്ന കൂലിൽ നിന്നും വാങ്ങിച്ച ഭക്ഷണമല്ലാതെ ഒരാൾ സൗജന്യമായി കൊടുത്ത ഭക്ഷണം കഴിച്ചിട്ടേയില്ല. കഴിക്കണ്ടെന്നല്ല, ഒരാൾ സൗജന്യമായി കൊടുത്ത ഭക്ഷണം കഴിക്കാം, ഒരാൾ വിളിച്ചു കൊണ്ടുപോയി തരുന്ന ഭക്ഷണം കഴിക്കാം, കല്യാണ വീട്ടിലെ ഭക്ഷണം കഴിക്കാം. പക്ഷെ ദാവൂദ് നബി അലൈഹിസ്സലാം സൗജന്യമായി ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല. അദ്ദേഹം വായിൽ എന്തെങ്കിലും ഒരു ഉരുള ആഹാരം വെച്ചിട്ടുണ്ടോ? സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് പണിയെടുത്ത് കിട്ടിയ ആ കൂലിൽ നിന്നും വാങ്ങിച്ച ഭക്ഷണമല്ലാതെ അദ്ദേഹം കഴിച്ചിട്ടില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. നോക്കുക, ഒരു സഹാബി, നമുക്കറിയാം സഹാബി ആരാണെന്ന്. ആ സഹാബി നല്ലോണം പണിയെടുക്കുന്ന ആളായിരുന്നു. പണിയെടുത്ത് പണിയെടുത്ത് അദ്ദേഹത്തിന്റെ കൈകൾ ഇങ്ങനെ തഴമ്പിച്ച് നല്ല കനപ്പെട്ട കൈകളായിരുന്നു. നമുക്കറിയാം, തടി പിടിക്കാൻ പോകുന്ന ആളുകൾ ഈ തടി പിടിക്കുമ്പോൾ നല്ല ഇരുമ്പിന്റെ കയറ് പിടിച്ച് കൈയൊക്കെ തഴമ്പിച്ചിരിക്കുന്ന ചില ആളുകളെ നമുക്ക് കാണാം. ആ സഹാബിയുടെ കൈ തഴമ്പിച്ച് കാരിരുമ്പ് പോലെ ഇരിക്കുകയായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൃദുലമായ, പട്ടിനേക്കാൾ മൃദുലമായ ആ കൈകൾ, നബി തങ്ങളുടെ കൈകൾ, ആ കാരിരുമ്പ് പോലെയുള്ള കൈകളിൽ പിടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഈ കൈ സ്വർഗത്തിന്റെ കൈയാണ് എന്ന്. ആ കൈ ഉയർത്തി കാണിച്ചിട്ട് പറഞ്ഞു, ഇദ്ദേഹം സ്വർഗത്തിലാണ്, ഇത് സ്വർഗത്തിന്റെ കൈയാണ് എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കൈ ഉയർത്തി കാണിച്ചിട്ട് പറഞ്ഞു എന്ന് ഹദീസിൽ കാണാൻ കഴിയുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പണിയെടുത്തിട്ടില്ലേ? നബി തങ്ങൾ ജോലി ചെയ്തിട്ടുണ്ട്, തൊഴിലെടുത്തിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 20-25 വയസ്സ് കാലഘട്ടങ്ങളിൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ കീഴിൽ പണിയെടുത്തിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ഖദീജ റളിയല്ലാഹു അൻഹ വലിയ സമ്പന്നയായ സ്ത്രീയായിരുന്നു, വലിയ സമ്പന്നയായിരുന്നു, വലിയ മുതലാളിയായിരുന്നു. ആ മുതലാളിയായ സമ്പന്നയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ കീഴിൽ അള്ളാഹുവിന്റെ റസൂൽ ഒരു സ്റ്റാഫായിരുന്നു. ഖദീജയുടെ സ്റ്റാഫായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ് ഖദീജ ബീവിയുമായിട്ടുള്ള കല്യാണമൊക്കെ നിക്കാഹൊക്കെ നടന്നത് എന്ന് നമുക്ക് ചരിത്രമൊക്കെ അറിയാവുന്നതാണ്. നബി തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, എല്ലാ നബിമാരും ആട് മേയിച്ചിട്ടുണ്ട്, ആടിനെ വളർത്തിയിട്ടുണ്ട്, ആട് വളർത്തിയിട്ടുണ്ട്. എല്ലാ നബിമാരും ആട് വളർത്തിയിട്ടുണ്ടെന്ന്. ആദം നബി അലൈഹി ഇസ്ലാം മുതൽ നൂഹ് നബി അലൈഹി ഇസ്ലാം, സാലി നബി അലൈഹി ഇസ്ലാം, യാക്കൂബ് നബി അലൈഹി ഇസ്ലാം തുടങ്ങിയിട്ടുള്ള 1.25 ലക്ഷം നബിമാർ ആട് മേയിച്ചിരുന്നു, ആടിനെ വളർത്തിയിരുന്നു, ആടിന്റെ വരുമാനം കൊണ്ട് ജീവിച്ചിരുന്നു. ഇത് കേട്ടപ്പോ ഒരു സഹാബി ചോദിച്ചു, അന്തയാ റസൂലല്ലാഹ്, അങ്ങും ആടിനെ മേയിച്ചിട്ടുണ്ടോ? അതെ, എന്റെ 10-ാമത്തെയും 12-ാമത്തെയും 13-ാമത്തെയും വയസ്സിൽ ഏതെങ്കിലും ഒരു മുതലാളിയുടെ വീട്ടിലെ ആടിനെയും കൊണ്ട് ഞാൻ മരുഭൂമിയിലൂടെ നടന്നിട്ടുണ്ട്. ഞാനും ഒരു ആട്ടിടയനായിരുന്നു, ഞാനും ഒരു ആട്ടിടയനായിരുന്നു. ആടുകളെ കൊണ്ട് മരുഭൂമിയിലൂടെ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. എന്നിട്ട് വൈകിട്ട് കിട്ടുന്ന ആ തുച്ഛമായ ആ കൂലി കൊണ്ടാണ് ഞാൻ ജീവിച്ചിരുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബികളുടെ ചോദ്യത്തിന് ഉത്തരമായി പറയുകയുണ്ടായി. നോക്കുക, തൊഴിലുകൾ കച്ചവടങ്ങളിൽ നമ്മൾ ഒരിക്കലും ചതി പാടില്ല. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഞങ്ങൾ ഈ ആലിമിങ്ങള് ദർസിലൊക്കെ അറബി കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഫിഖ്ഹ് പഠിക്കാറുണ്ട്. പ്രധാനമായിട്ട് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ, ബൃഹത്തായ ഗ്രന്ഥങ്ങൾ, 1000 10,000 പേജുകളുള്ള ഇവിടെ ആലിമ്യങ്ങൾ ഇരിപ്പുണ്ട്, ചോദിച്ചു നോക്കൂ. എന്നാൽ ഏറ്റവും കൂടുതൽ പേജ് ഏത് വിഷയം പഠിപ്പിക്കുന്നതിലാണെന്നറിയോ? നിസ്കാരത്തിന്റെ വിഷയം പഠിപ്പിച്ചതിലല്ല ഫിഖ്ഹിന്റെ ഏറ്റവും കൂടുതൽ പേജുള്ളത്. നോക്ക്, റമളാനിന്റെ വിഷയങ്ങൾ പഠിപ്പിച്ചതിലല്ല ഫിഖ്ഹിൽ ഏറ്റവും കൂടുതൽ പേജുകളുള്ളത്. ഹജ്ജിന്റെ വിഷയങ്ങൾ പഠിപ്പിച്ചതിലല്ല ഫിഖ്ഹിന്റെ ഏറ്റവും കൂടുതൽ പേജുകളുള്ളത്. കിതാബു തിജാറ, കിതാബുൽ ബൈഅ, കച്ചവട സംബന്ധമായ ഇടപാട് സംബന്ധമായ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ ആയിരക്കണക്കിന് പേജുകളാണ് ഉള്ളത്. എങ്ങനെ ഇടപാട് നടത്തണം, എങ്ങനെ കച്ചവടം നടത്തണം, ആ കൂട്ടത്തിൽ ഫിഖ്ഹിന്റെ ഉലമാക്കൾ എഴുതുന്ന ധാരാളം വിഷയങ്ങളുടെ കൂട്ടത്തിൽ പറഞ്ഞു, കച്ചവടത്തിൽ ചതി പാടില്ല, കളവ് പറയരുത്. എന്ത് ബിസിനസ് ചെയ്താലും അതിൽ ഒരിക്കലും ഒരു ചെറിയ കളവ് പറയരുത്, കരിഞ്ചന്ത നടത്തരുത്, പൂഴ്ത്തിവെപ്പ് നടത്തരുത്, കൃത്രിമം നടത്തരുത്, ഭക്ഷണത്തിൽ നിങ്ങൾ വിഷം ചേർക്കരുത്. നമുക്കറിയാം, ചില പഴവർഗ്ഗങ്ങൾ വേഗം അത് പഴുക്കാൻ വേണ്ടി ചില മരുന്ന് സ്പ്രേ ചെയ്ത് 2 മണിക്കൂർ കൊണ്ട് പഴുത്ത് കിട്ടും. പച്ചക്കറികൾ അത് കേടുകൂടാതെ ഇവിടെ നമ്മുടെ നാട്ടിലെത്തണമെങ്കിൽ ഒരുപാട് വിഷമടിക്കുന്നത് അള്ളാഹുവിന്റെ റസൂൽ അത് തടഞ്ഞിട്ടുണ്ട്, ഫിഖ്ഹിന്റെ ഉലമാക്കൾ അത് തടഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്താലോ അള്ളാഹുവിന്റെ ആകാശത്തു നിന്നുള്ള ശിക്ഷയെ നിങ്ങൾ ഭയപ്പെട്ടുകൊള്ളുക. ശുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിലെ ജനങ്ങൾ കച്ചവടത്തിൽ കരിഞ്ചന്ത നടത്തിയിരുന്നു, പൂഴ്ത്തിവെപ്പ് നടത്തിയിരുന്നു, കൃത്രിമം നടത്തിയിരുന്നു, ചതി നടത്തിയിരുന്നു, അവർ കളവ് പറഞ്ഞിരുന്നു. അതിന്റെ പേരിൽ ശുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മത്തിനെ, സമൂഹത്തെ അള്ളാഹു ഒന്നടങ്കം ശിക്ഷിച്ചതായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നോക്ക് സഹോദരങ്ങളെ, യഹ്യാ ഉലൂമത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അബി കിലാബ് റളിയല്ലാഹു അൻഹു പറയുന്നു, നീ പള്ളിയുടെ മൂലയിൽ തസ്ബീഹ് മാലയും പിടിച്ചുകൊണ്ട്, ഈ വാക്കൊന്ന് ശ്രദ്ധിക്കണേ, നീ പള്ളിയുടെ മൂലയിൽ ഏത്തിക്കാഫിരുന്ന് തസ്ബീഹ് മാലയും പിടിച്ചിരിക്കുന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമാണ് വെയിൽ കൊണ്ട് പണിയെടുക്കാൻ പോകുന്നത്. ഒരാള് രാവിലെ സുബൈക്ക് പള്ളിയിൽ വന്നു, തസ്ബീഹ് മാല കയ്യിലെടുത്തു, ലൊഹർ വരെ ദിക്ർ ചൊല്ലിക്കൊണ്ടിരുന്നു, ഖുർആൻ ഓതിക്കൊണ്ടിരുന്നു. അവനേക്കാൾ പുണ്യമാണ് ചങ്ങനാശ്ശേരിയിലെ ടൗണിൽ പോയി വെയിലും കൊണ്ട് ഒരു ദിവസത്തെ വരുമാനത്തിന് വേണ്ടി പണിയെടുക്കുന്നവനെന്ന് മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ലാഹ് പറയുണ്ടായി. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ മരണം പള്ളിക്കകത്ത് വെച്ചാകണമെന്നല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, എന്റെ മരണം കഅബയുടെ ഉള്ളിൽ വെച്ചാകണമെന്നല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പള്ളിക്കകത്ത് സുജൂദിൽ കിടന്ന് മരിക്കണമെന്നല്ല നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. പറ്റുമെങ്കിൽ ഹജറുൽ അസ്വദിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന സമയത്ത് മരിക്കണമെന്നല്ല ആഗ്രഹിക്കുന്നത്. അല്ല അല്ല, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞെന്താണെന്നറിയോ? എന്റെ മരണം എന്റെ കുടുംബത്തിന് വേണ്ടി നടു റോഡിൽ നിന്ന് അധ്വാനിക്കുന്ന സ്ഥലത്ത് വെച്ച് മരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി അദ്ദേഹത്തിന്റെ ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. സഹോദരങ്ങൾ, എല്ലാ വെള്ളിയാഴ്ച നടക്കുന്ന ഈ കളക്ഷനിൽ എല്ലാവരും പ്രത്യേകം സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു 10 കൊല്ലം നബി തങ്ങളുടെ വീട്ടിലെ സെർവന്റ് ആയിരുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖാദിമായിരുന്നു, സെർവന്റ് ആയിരുന്നു. 10 കൊല്ലം നബി തങ്ങളുടെ വീട്ടിൽ അനസ് റളിയല്ലാഹു അൻഹു പണിയെടുത്തു. എന്നിട്ട് അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരു തൊഴിലാളിയായിട്ടല്ല നബി എന്നെ കണ്ടത്. കൃത്യം 1-ാം തീയതി അല്ലെങ്കിൽ 2-ാം തീയതി 3-ാം തീയതി തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കണം, അവരുടെ അലവൻസ് കൊടുക്കണം, അവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കണം, അവരുടെ ഒരു ആനുകൂല്യങ്ങളും വെട്ടിക്കുറയ്ക്കാൻ പാടില്ല. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഈ 10 കൊല്ലത്തിനിടയിൽ നബി തങ്ങൾ ഛേ എന്നൊരു വാക്ക് എന്നോട് പറഞ്ഞിട്ടില്ല. 10 കൊല്ലത്തിനിടയിൽ ഛേ എന്ന് പറഞ്ഞിട്ടില്ല. ചെയ്ത കാര്യത്തിന് നീ എന്തിന് ചെയ്തു എന്നോ ചെയ്യാത്ത കാര്യത്തിന് നീ എന്തിന് ചെയ്തില്ല എന്ന് പോലും നബി തങ്ങൾ എന്നോട് ചോദിച്ചിട്ടില്ല എന്ന് മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞായി നമുക്ക് കാണാൻ കഴിയും.
മഹാനായ അബൂബക്കർ തുണിക്കച്ചവടക്കാരനായിരുന്നു. മഹാനായ അബൂ ഹനീഫ റഹിമഹുല്ലാഹ്, ഹനഫി മദ്ഹബിന്റെ ഇമാമല്ലേ? ഹനഫി മദ്ഹബിന്റെ ഇമാം, അദ്ദേഹത്തെ ഇങ്ങനെ പള്ളിയുടെ മുന്നിലൂടെ നടന്നു പോകുന്ന ആളുകൾ വിശേഷിപ്പിച്ചത് പള്ളിയുടെ ഉള്ളിലെ തൂണ് എന്നാണ്. ഹനഫി മദ്ഹബിന്റെ ഇമാമായ അബൂ ഹനീഫ റഹിമഹുല്ലാഹയെ വിശേഷിപ്പിച്ചത് പള്ളിയുടെ ഉള്ളിലെ തൂണ് എന്നാണ്. കാരണം എപ്പോ നോക്കിയാലും പള്ളിക്കകത്തിരുന്ന് ഇങ്ങനെ കിതാബ് നോക്കി ഖുർആൻ നോക്കി മസ്അലകൾ കണ്ടുപിടിക്കുന്ന ജോലിയായിരുന്നു. ആ ജോലിയോടൊപ്പം അദ്ദേഹത്തിന് ഹലാലായ ഒരു വരുമാനമുണ്ടായിരുന്നു. അദ്ദേഹം തുണി ബിസിനസ്സുകാരനായിരുന്നു. നാട്ടിലെ ഏറ്റവും വലിയ തുണി ഷോപ്പ് ആരുടെ ആയിരുന്നു? തോമസിന്റെയും ജോർജിന്റെയും ഒന്നും അല്ല, മഹാനായ അബൂ ഹനീഫ റഹിമഹുല്ലാഹയുടെ തുണി ഷോപ്പായിരുന്നു ആ പട്ടണത്തിലെ ഏറ്റവും വലിയ തുണി ഷോപ്പ്. മഹാനായ അബൂ ഹനീഫ റഹിമഹുല്ലാഹ് സ്റ്റാഫിനോട് പറഞ്ഞു, ഡാമേജ് വന്ന ഒരു തുണി നിങ്ങൾ വിൽക്കരുത് കേട്ടോ. ഇനി വിൽക്കേണ്ടി വന്നാൽ ഇത് ഡാമേജ് ഉള്ളതാണ്, ഡാമേജ് കാണിച്ചു കൊടുക്കണം എന്ന് സ്റ്റാഫിനോട് പറഞ്ഞിരുന്നു. ഒരിക്കൽ ഒരു സ്റ്റാഫ് അറിയാതെ ഡാമേജ് ഉള്ള തുണി വിറ്റുപോയി. അബൂ ഹനീഫ റഹിമഹുല്ലാഹ് കണക്കൊക്കെ നോക്കാൻ വേണ്ടി വൈകുന്നേരം വന്നപ്പോൾ ആ തുണി എവിടെടോ എന്ന് ചോദിച്ചു. അയ്യോ, ഞാനത് വിറ്റുപോയല്ലോ എന്ന് സ്റ്റാഫ് പറഞ്ഞു. ആ വാങ്ങിക്കൊണ്ടുപോയ ആളുടെ ആ അഡ്രസ് കണ്ടുപിടിക്കാൻ, ആ വാങ്ങിക്കൊണ്ടുപോയ ആൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ ദിവസങ്ങളോളം കഷ്ടപ്പെട്ടു മഹാനായ അബൂ ഹനീഫ റഹിമഹുല്ലാഹ്. അത്ര സൂക്ഷ്മതയുള്ള ഒരു വലിയ തുണിക്കച്ചവടക്കാരനായിരുന്നു. രാജ്യം ഭരിച്ച ഔറംഗസീബ്, കേട്ടിട്ടില്ല ഔറംഗസീബ്? രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്നു. മഹാനായ ഔറംഗസീബ് ജീവിച്ചത് എങ്ങനെയാണ്? ഭാര്യയ്ക്ക് ഭക്ഷണം കൊടുത്തത് എങ്ങനെയാണ്? മക്കൾക്ക് ഭക്ഷണം കൊടുത്തത് എങ്ങനെയാണ്? തൊപ്പി തുന്നിയാണ് ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി ജീവിച്ചത്. ഇന്ത്യ രാജ്യത്തിന്റെ ഒരു രാജാവായിരുന്നു, ഭരണാധികാരിയായിരുന്നു. മുസ്ലിങ്ങൾ തലയിൽ തൊപ്പി വെക്കൂലേ, ആ തൊപ്പി സ്വയമേ തുന്നി തുന്നി ആ തൊപ്പി വിറ്റ് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് രാജ്യത്തിന്റെ ഭരണാധികാരി ജീവിച്ചത്. രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ തൊഴിൽ എന്തായിരുന്നു അറിയോ? ഖുർആൻ സ്വന്തം കൈപ്പട കൊണ്ട് എഴുതും. സ്വന്തം കൈ കൊണ്ട് എഴുതി ഖുർആൻ ഫുൾ എഴുതി അത് വിൽക്കും. എന്നിട്ട് അടുത്ത ഖുർആൻ എഴുതും, അത് വിൽക്കും. എന്നിട്ട് അടുത്ത ഖുർആൻ എഴുതും, അത് വിൽക്കും. അങ്ങനെയാണ് ഔറംഗസീബ് ജീവിച്ചത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നു. ഒരിക്കൽ നബി തങ്ങളുടെ മുമ്പിൽ ഒരു യാചകൻ വന്നു. യാചകൻ വന്നിട്ട് എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞു. നോക്കൂ, നല്ല തണ്ടും മിടുക്കുമുള്ളവനാണ്, നല്ല ആരോഗ്യമുണ്ട്, കാലിന് കുഴപ്പമില്ല, കയ്യിന് കുഴപ്പമില്ല, കണ്ണിന് കുഴപ്പമില്ല, ഓടാനും നടക്കാനും ഒക്കെ കഴിയും. ആ മനുഷ്യൻ പള്ളിയുടെ മുമ്പിൽ വന്ന് യാചിക്കാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ അടുത്തേക്ക് വിളിച്ചു. കയ്യിൽ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഒന്നുമില്ല എന്ന് പറഞ്ഞു. വീട്ടിലെന്താ ഉള്ളത്? ഒരു പാത്രമുണ്ട്, അത് എടുത്തോണ്ടിരാൻ പറഞ്ഞു. എടുത്തുകൊണ്ട് വന്നോ ലേലം വിളിച്ചു. അത് 3 ദിർഹമിന് ലേലത്തിന് പോയി പള്ളിയിൽ.
യാചിക്കാൻ വന്ന ആളെ പഠിപ്പിക്കുകയാണ് നബിതങ്ങൾ. ആ 3 ദിർഹമത്തിൽ അദ്ദേഹത്തോട് നബിതങ്ങൾ പറഞ്ഞു, ഒരു ദിർഹം നിന്റെ വീട്ടിൽ കൊണ്ടുപോയി ചെലവിന് കൊടുക്കുക, ഒരു ദിർഹമിന് നീ പോയി വിറക് വെട്ടുക, ഒരു ദിർഹമിന് നീ ഒരു മഴ വാങ്ങുക, ഒരു കോടാലി വാങ്ങുക, നീ കാട്ടിൽ പോയി മഴ എടുത്ത് വിറക് വെട്ടി നാട്ടിൽ കൊണ്ടുവന്ന് വിറ്റ് നീ തൊഴിലെടുത്ത് ജീവിക്കണോ, അല്ലാതെ ആളുകളുടെ മുമ്പിൽ യാചിക്കലല്ല വേണ്ടത് എന്നോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൊഴിലെടുക്കുവാൻ വേണ്ടി ആ സഹാബിയെ പ്രോത്സാഹിപ്പിച്ച ചരിത്രമൊക്കെ നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. സഹോദരങ്ങളെ, വിഷയം അവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നാം കഴിഞ്ഞ ആഴ്ച പറഞ്ഞു വന്നത് പാവങ്ങളോട് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നടത്തിയ ചാരിറ്റി പ്രവർത്തനങ്ങളാണ്. അത്ഭുതപ്പെടുത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ. നമുക്കറിയാം, വൈലോപ്പള്ളി, ശ്രദ്ധിക്കുക എല്ലാവരും, വൈലോപ്പള്ളി ഒരു നല്ലൊരു എഴുത്തുകാരനായിരുന്നു. വൈലോപ്പള്ളി അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഒരു കഥ എഴുതുന്നുണ്ട്. നാട്ടിലൊരു സാധാരണക്കാരനായ ഒരു പാവപ്പെട്ട ദരിദ്രനായ മനുഷ്യൻ മരിച്ചു. വിളിച്ചു പറഞ്ഞു, ഇന്നയാള് മരിച്ചു എന്ന് വിളിച്ചു പറഞ്ഞു. അമ്പലത്തിൽ ആളുകളെല്ലാം ഓടിക്കൂടി. എന്തിനാ? ബോഡി കാണാൻ, ഡെഡ് ബോഡി കാണാൻ വേണ്ടി. നമ്മുടെ ഭാഷ പറഞ്ഞാൽ മയ്യത്ത് കാണാൻ വേണ്ടി എല്ലാവരും ഓടിക്കൂടി. എല്ലാവരും ഡെഡ് ബോഡി കാണുന്നു. അങ്ങനെ അമ്പലത്തിലെ പൂജാരി വന്നു. എന്തിനാണ്? അന്തിമ കർമ്മങ്ങളൊക്കെ നിർവഹിക്കാൻ. നമ്മുടെ നാട്ടിലുണ്ടല്ലോ, കുളിപ്പിക്കും, കവന്തും പുടവ പൊതിയും, കൊണ്ടുവരും, പള്ളിയിൽ കൊണ്ടുവരും, മയ്യത്തടക്കും. ഇതേപോലെ അമ്പലത്തിൽ ആളുകൾ വന്ന്, പൂജാരി വന്ന് ആ മയ്യത്തിനെ, ശവത്തെ കിടത്തി അന്തിമ കർമ്മങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന അവസാന ഘട്ടത്തിൽ പൂജാരി ചോദിച്ചു, വീട്ടിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയോടാ വിളിച്ചു ചോദിച്ചത്, ഇത്തിരി അരി തരാമോ, ശവത്തിന്റെ ചുറ്റിനും വിതറേണ്ട അവസാനത്തെ കർമ്മം കൂടിയുണ്ട് എന്ന്. അവിടെ അവസാനത്തെ കർമ്മമാണ് ശവത്തിന് ചുറ്റിനും അരി വിതറല്. അപ്പൊ ആ ഭാര്യ വിളിച്ച് അങ്ങോട്ട് പറഞ്ഞു, ആ അരി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങേര് ചാവൂലായിരുന്നു. മനസ്സിലായ ഞാൻ പറഞ്ഞു? വൈലോപ്പള്ളിയുടെ കഥയാണ്.
ഈ പ്രസംഗമാണ്, നോക്കൂ, ഒരു ഖുതുബ പ്രസംഗമാണ്. വളരെ വ്യക്തമായി കൃത്യമായി നൽകേണ്ട സന്ദേശങ്ങൾ നൽകുന്നു എന്ന് മാത്രമല്ല, ഓർക്കണം, ഇതേ ചങ്ങനാശ്ശേരി പുതൂർ പള്ളിയിലാണ് ബാർബർ വിഭാഗത്തിൽ വരുന്നവർക്കും ലബ്ബമാർക്കും അവർക്ക് വോട്ടവകാശമില്ല, അവർ ജനറൽ കമ്മിറ്റിയിൽ അംഗങ്ങളായിരിക്കില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഫൈറ്റ് ചെയ്ത് കൃത്യമായി വഖഫ് ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരം ബൈല ഉൾപ്പെടെ അമെൻഡ് ചെയ്ത് അവരെ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്ന സ്ഥിതിയിലേക്ക് വന്നത്. അവിടെ തന്നെ ഈ വിവേചനത്തിൻ്റെയും ഈ കാഴ്ചകളുടെയും കഥകൾ പറയുകയാണ്. അത് കേൾപ്പിക്കേണ്ടതും അറിയേണ്ടതുമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത് പറയുന്നത്. കാരണം ഇപ്പോഴത്തെ കാലത്തുള്ളൊരു പ്രശ്നം, രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഈ കുറേ വിശ്വാസികൾ സംഘടനകൾ തിരിഞ്ഞു നിൽക്കുക. അതുകൊണ്ട് അവരുടെ സംഘടനക്കാർ പറയുന്നത് മാത്രമേ അവർ കേൾക്കുകയുള്ളൂ. വേറൊരുത്തൻ എന്ത് പറഞ്ഞാലും കേൾക്കില്ല. അവരെ സംഘടനക്കാർ പറയുന്നത് മാത്രം കേൾക്കും. രണ്ടാമത്തെ കാര്യം, അതും കഴിഞ്ഞിട്ട് പിന്നെ ഫാൻസ് അസോസിയേഷൻസായി ഈ മൗലവിമാർക്ക്.
ഓരോ ആളിന്റെയും ഫാൻസുകാരുണ്ട്, അവരുടെ പ്രചാരകരുണ്ട്, അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിനകത്ത് വേറെ മുസ്ലിയാരുടെ ഒന്നും ഇടാൻ പാടില്ല, നീ ഏത് സ്വർഗത്തിൽ പോകുന്നതാണെങ്കിലും. അങ്ങനെയുള്ള കാലത്ത് ഇതുപോലെ വലിയ ഫാൻസപ്പും ഈ പറയുന്ന ഗ്രൂപ്പുകളും ഒന്നും ഇല്ലാത്തവരാണെന്ന് ഞാൻ ഇദ്ദേഹത്തെ ഒന്നും അങ്ങനെ എങ്ങും കണ്ടിട്ടില്ല ഫാൻസുകാരുടെ കൂട്ടത്തിലൊന്നും. അപ്പോൾ ഏതായാലും അതില്ലാത്തൊരാളായതുകൊണ്ടാണ് ഇത് അവിടെ ഇരുന്നവർ മാത്രം കേട്ടാൽ പോരാ, എല്ലാവരും കേൾക്കണമെന്ന് തോന്നി പങ്കുവച്ചത്.